വൻപയറും മത്തനും വെച്ച് ചെറിയൊരു എലിശ്ശേരി ഉണ്ടാക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ദേ മത്തന്റെ തൊലിയെല്ലാം പൊളിച്ച് ദേ ഞാൻ മത്തൻ വേവിക്കാനായിട്ട് കുക്കറിലേക്ക് വെച്ചു. കൂടെ തന്നെ വൻപയറും കഴുകി അതിലേക്ക് ഇട്ടു. ഒരു നുള്ളു ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ചടി, പല കുക്കറിനും പല ഇതാ. ഞാൻ എന്തായാലും ഒരു 5 വിസിലൊക്കെ കേൾപ്പിക്കാറുള്ളൂ. അപ്പം തന്നെ മത്തനും വൻപയറും നല്ലപോലെ വെന്തുടയും. ദേ വിസിലൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ദേ വിസിൽ കൂവാനും തുടങ്ങി. ഇതിന്റെ കൂടെ തന്നെ ഞാൻ അതിനുള്ള അരപ്പ് തയ്യാറാക്കി കേട്ടോ. അരപ്പും തയ്യാറാക്കി ദേ കുക്കറിലേക്ക് ഇട്ട് ഞാൻ. ദേ കുറച്ച് കുറുകാനുണ്ട് കേട്ടോ. ഇച്ചിരി വെള്ളം കൂട്ടി ഞാൻ വെച്ചേക്കുന്നത് ഇതിന്റെ അകത്ത്. പിന്നെ ഞാൻ കടുവൊക്കെ താളിച്ച് വെച്ചു കേട്ടോ, വറ്റൽമുളകൊക്കെ വെച്ചിട്ട്. ദേ കറി ഇച്ചിരി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബായ്.